ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ചങ്കാളെ, ഇപ്പോൾ നമ്മളെ വിമാനം തലേ കൂടെ പോണ ആ ഏരിയ അടക്കാൻ പോവാട്ടോ. അപ്പോൾ അതാ നല്ല വ്യൂസ് കണ്ടില്ലേ? വിമാനം നമുക്ക് വേറെ സ്ഥലത്തൊന്നും ഇതേമാതിരി കാണാം, കണ്ടില്ലേ? നല്ല പ്രകൃതി രമണീയമായിട്ട് നമുക്ക് കാണാം. എയർപോർട്ട് കണ്ടോ? വിമാനം അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്ഥലം അറിയുന്നുണ്ടെങ്കിൽ അറിയാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ചെയ്യുന്നത്. ഈ വീഡിയോ അറിയാത്തവർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടില്ലേ? ശരി, അത് നല്ലൊരു ഇതാ ബംഗളം എന്നാ പറയാ. ആ കുളം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ താഴോട്ട് നോക്കി കണ്ടില്ലേ? നോക്കിയാണെങ്കിൽ സൂപ്പറായിട്ട് ഈ ഏരിയ നല്ല തണുത്ത കാറ്റ് കൊണ്ട് കണ്ട് ഇങ്ങനെ വിമാനം വരുന്നതും പോണതും ഒക്കെ കാണാട്ടോ. ഓക്കെ, ആ ബാക്കോട്ടൊക്കെയാണ് രണ്ട് മൂന്ന് വിമാനം ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഉണ്ടല്ലേ, വിമാനങ്ങൾ സൈഡാക്കുകയാണ്. നിങ്ങൾക്ക് വേറെ ട്ടോ, വേറെ വിമാനം ഞങ്ങൾക്ക് ഇറങ്ങണത് തലയിൽ കൂടെ നിങ്ങൾക്ക് ഞാൻ ഇറങ്ങണത് കാണിച്ചു തരാം കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എവിടെ സ്ഥലം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ വന്നോളിട്ടോ. അപ്പോൾ ഞാൻ സ്ഥലം ഇതിൻ്റെ ലൊക്കേഷനൊക്കെ പറഞ്ഞുതരാം. ഈ ഭംഗി ട്ടോ, ഈ ഭംഗി, തണുത്ത കാറ്റും ഈ വൈകുന്നേരമുള്ള ഈ വൈബുണ്ടല്ലോ, ഇതൊക്കെ ആസ്വദിക്കാനുണ്ടെങ്കിൽ. അപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ അടുത്തുള്ള സ്ഥലം കേട്ടോ, അതിന് ചുറ്റി പറ്റിയിട്ടുള്ള. അപ്പോൾ നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചോളി, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കി. അപ്പോൾ നമ്മൾ വിവരിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ ആ ഭംഗി? ഒരുപാട് ഏക്കറല്ല, ഒരുപാട്, എത്ര കറക്റ്റ് അളവറിയില്ല കേട്ടോ. നമുക്ക് കാണാം. ഉണ്ടെങ്കിൽ ഇതാ ഒരു വിമാനം ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയാൽ വിമാനം ഇങ്ങനെ പോകുന്നുണ്ട്, കണ്ടില്ലേ? അഞ്ഞാ വിമാനം ഇങ്ങനെ പോകണ ആ ഈ ഇറങ്ങുന്നിടത്ത് കേട്ടോ ഞങ്ങളെ കൊണ്ടുപോണത്. ഒരുപാട് ആളുകൾ കാണുന്ന ആളുകളൊക്കെ ഉണ്ട്. ഓലൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ വിമാനത്തിൽ എടുത്തുണ്ട്. ഇവിടെയൊക്കെ തിരിക്കാൻ വരുന്ന സ്ഥലമാണ്. അത് നമുക്ക് എടുത്തുനിന്ന് കാണാം. ഇപ്പം നമ്മൾ കണ്ടില്ലേ, നന്നായിട്ട് ആ വിമാനം തലയിൽ കൂടെ പോണ ഏരിയ നന്നായിട്ട് നിരത്തി ഫ്ലാറ്റ് ആക്കി കേട്ടോ. ഇവിടെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇനി ആ വീടുകളൊക്കെ നിരത്തി ഒക്കെ, വീടുകളൊക്കെ അതിനുള്ള ആളുകൾക്കുള്ള പൈസ കൊടുത്തിട്ട് ഇവിടെ നന്നായിട്ട് നിരത്തിട്ടോ ലെവലാക്കി വർക്ക് നടന്നുകൊണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ പൊസിഷനിൽ വന്നിക്കാണ്ട് നിങ്ങൾക്ക് വിമാനം കാണാൻ പറ്റൂല. ഇത് നിങ്ങൾക്ക് ഒരു പക്ഷേ കുറച്ച് ദിവസം പാടെ കഴിഞ്ഞാൽ അവിടെ അടക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ലാസ്റ്റത്തെ ഏകദേശം ഒരു ലാസ്റ്റായി തുടങ്ങി നടക്കാനായിണ്. അപ്പം ഈ വ്യൂ നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ ഏകദേശം ഒരു വിമാനം വരാനായിന് കേട്ടോ. നമ്മൾ തലൻ്റെ മേലെ കൂടെ പോണ വിമാനം എന്ന് പറഞ്ഞില്ലേ, അതേ അങ്ങനെ പോണിപ്പം നിങ്ങൾക്ക് കാണട്ടോ. അതാണ്ടോ അവിടുന്ന് വരുന്നുണ്ടില്ലേ.
നോക്കിട്ടോ, ആയിവാ. അപ്പം നിങ്ങൾക്ക് ഈ പൊസിഷനിൽ നിന്നിക്കാണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഇതാ, ഇത് ചിലപ്പോൾ ഒരു പക്ഷേ ലാസ്റ്റത്തേക്കാരം കേട്ടോ നിങ്ങളെ ചാൻസ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.